ചങ്ങന്മാരെല്ലാവർക്കും സുഖല്ലേ? നല്ല വാർത്തകളൊന്നും എവിടുന്ന് കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഒരുപാട് വിഷമം ഉണ്ടാക്കുന്ന വാർത്തയായിട്ട് ഞാൻ വരുന്നത്. വിഷമം ഉണ്ടാക്കുന്ന വെച്ചാൽ ഈ വാർത്ത കേട്ട് കഴിഞ്ഞാൽ, ഈ വീട് കണ്ടു കഴിഞ്ഞാൽ നല്ലവരായ ക്രൈസ്തവർക്കാണ് ശരിക്കും വിഷമം വരേണ്ടത്. അവരെ അപമാനിക്കുന്ന രീതിയിൽ ഒരു ലോഹയിട്ട ചങ്ങായി പറഞ്ഞ കുറെ പച്ച വർഗീയതയും കുറെ വൃത്തികേടുമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ വീഡിയോ കുറച്ചു കാലം മുന്നേ ഇറങ്ങിയതാണ്. പക്ഷെ ഇപ്പോഴാണ് ഈ സാഹചര്യത്തിലാണ് ഈ വീഡിയോ കുറച്ചും കൂടി വൈറലായത്. ഈ ലോഹിയിട്ട ചങ്ങായിന്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ മുന്നേ ഒരു വീഡിയോ പറഞ്ഞ പോലെ ഇതുപോലെ പച്ച വർഗീയത പറഞ്ഞ അച്ഛന്മാരുടെ പേരൊന്നും നമുക്കറിയണ്ട. നമുക്കറിയുന്ന ഒരുപാട് നല്ല അച്ഛന്മാരല്ലേ, നല്ല ലോഹിയിട്ട നല്ല അച്ഛന്മാരല്ലേ, അവരുടെ പേര് നമുക്കറിഞ്ഞാൽ മതി. ഇതുപോലുള്ള പച്ച കാസ അച്ഛന്മാരുടെ പേരൊന്നും നമ്മൾ ഒരിക്കലും അറിയേണ്ട ആവശ്യമില്ല. ഒന്നാമത് ഈ വീഡിയോന്റെ താഴെ നല്ലവരായ ക്രൈസ്തവർ ഈ ലോഹയിട്ട ചങ്ങായിന അർഞ്ചം പൊറഞ്ചം തെറി വിളിക്കുന്നുണ്ട്. അർഞ്ചം പൊറഞ്ചം എന്ന് പറഞ്ഞാൽ അമ്മാതിരി തെറി വിളിക്കുന്നുണ്ട്. കാരണം അമ്മാതിരി വൃത്തികേടാണ് ഈ ചങ്ങായി പറഞ്ഞിട്ടുള്ളത്. നമുക്കെന്തായാലും ആ ലോഹയിട്ട ചങ്ങായി പറഞ്ഞ ആ വൃത്തികേടൊന്ന് കേട്ടിട്ട് വന്നാലോ? വാ.
ഒരു കാര്യം നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാസ ഒറ്റയ്ക്കല്ല. കാസയുടെ പ്രസിഡന്റ് ശ്രീ കെവിൻ പീറ്റർ ഒറ്റയ്ക്കല്ല. നിങ്ങൾ എത്രമാത്രം കാസയെയും കെവിൻ പീറ്ററിനെ എതിർക്കുന്നുവോ അത്രമാത്രം കേരളത്തിൽ തെക്കേ അറ്റം തൊട്ട് വടക്കേ അറ്റം വരെയുള്ള ഒരുപാട് ചെറുപ്പക്കാരുടെ ഹൃദയങ്ങളിലേക്ക് കാസയ്ക്ക് ഇടം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. കാസയുടെ പ്രവർത്തകർക്ക് അച്ഛൻ പ്രത്യേകം എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കേരളത്തിന്റെ ഒരറ്റം തൊട്ട് മറ്റേ അറ്റം വരെയുള്ള എല്ലാ PLR പ്രവർത്തകരുടെയും അകമഴിഞ്ഞ പിന്തുണയും അകമഴിഞ്ഞ കൂട്ടായ്മയും കാസയുടെ പ്രവർത്തനങ്ങൾക്കും കാസയുടെ പ്രവർത്തകർക്കും ഉണ്ടായിരിക്കും.
കാസൊക്കെ കൊണ്ട് ലോഹയിട്ട് വന്നിട്ട് ഇതുപോലെ വൃത്തികേട് പറയാൻ വേണ്ടി ഒരു കാസ അച്ഛനെ കൊണ്ടല്ലേ പറ്റൂ. നമുക്കെന്തായാലും കാസയെ ജീവനെ പോലെ സ്നേഹിക്കുന്ന കെവിൻ പീറ്ററെ സ്വന്തം മകനെ പോലെ സ്നേഹിക്കുന്ന ഈ ലോഹയിട്ട ചങ്ങായി ഈ വീഡിയോ പറഞ്ഞ കാര്യങ്ങൾ ഘട്ടം ഘട്ടമായി ഊക്കി വന്നാലോ? വാ, നമുക്ക് ആദ്യ ഘട്ട ഊക്കിലേക്ക് പോകാം. വാ.
ഒരു കാര്യം നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാസ ഒറ്റയ്ക്കല്ല.
നമുക്കറിയാച്ചോ, കാസ ഒറ്റക്കല്ല. കാസയുടെ കൂടെ കുറെ സംഖ്യയിലുണ്ട്. പിന്നെ നിങ്ങളെപ്പോലത്തെ കാസ വർഗീയവാദി ലോഹിട്ട ചങ്ങായിമാരുമുണ്ട്. അതൊന്നും വലിയ കാര്യമല്ല അച്ചോ. ഈ തീട്ടില്ലേ, ഈ തീട്ടം നാർന്നതാണെങ്കിലും ഈച്ച വന്നിരിക്കും. കാരണം ഈച്ചക്ക് ഈ നാറ്റൊന്നും വിഷയമല്ല. ഇതുപോലെ ഈ നാർന്ന സാധനത്തിന് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ ഈ കാസ എന്ന തീട്ടത്തിന്റെ മുകളിൽ ലോഹിട്ട താങ്കൾ ഇരിക്കുന്നത് പോലെ അതുപോലെ കെട്ടിപ്പിടിച്ചിരിക്കും. നമ്മൾ അത്രേ ഇതിനൊക്കെ കരുതുന്നുള്ളൂ. നമുക്ക് അച്ഛന്റെ അടുത്ത വർഗീയതയിലേക്ക് പോകാം. വാ.
കാസയുടെ പ്രസിഡന്റ് ശ്രീ കെവിൻ പീറ്റർ ഒറ്റയ്ക്കല്ല. നിങ്ങൾ എത്രമാത്രം കാസയെയും കെവിൻ പീറ്ററിനെ എതിർക്കുന്നുവോ അത്രമാത്രം കേരളത്തിൽ തെക്കേ അറ്റം തൊട്ട് വടക്കേ അറ്റം വരെയുള്ള ഒരുപാട് ചെറുപ്പക്കാരുടെ ഹൃദയങ്ങളിലേക്ക് കാസയ്ക്ക് ഇടം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
സത്യം നിങ്ങൾ പറഞ്ഞ ഇക്കാര്യം സത്യം കേട്ടാ. ലോഹയിട്ട ചങ്ങായി ആദ്യമായി ഒരു സത്യം പറഞ്ഞു. ഇപ്പോഴത്തെ യുവാക്കളിൽ കുറച്ചു പേര് ഈ നാറുന്ന ഈ വൃത്തികെട്ട ലഹരിയുടെ പിന്നാലെ പോകുന്നുണ്ട്. നമ്മൾ എത്രയൊക്കെ അവരെ ബോധവൽക്കരിച്ചാലും അവർ ഈ നാറുന്ന ഈ വൃത്തികെട്ട ഈ ലഹരിയുടെ പിന്നാലെ പോയിക്കൊണ്ടേയിരിക്കും. അതുപോലെയാണ് കുറെ യുവാക്കൾ ഈ നാറുന്ന വൃത്തികെട്ട കാസയുടെ പിടിയിൽ ആ യുവാക്കൾ അകപ്പെടുന്നുണ്ട്. നമ്മൾ എത്രമാത്രം ഈ വൃത്തികെട്ട ഈ ലഹരിക്കെതിരെ എത്രമാത്രം ക്യാമ്പയിൻ നടത്തിയിട്ടും ഒരു കാര്യമില്ല. എന്തിനാ ലോഹിട്ട ചങ്ങായി പറയുന്നത് മുതുക്കന ഇത്രയും മുതുക്കനായ താങ്കൾ പോലും ഈ വൃത്തികെട്ട നാറുന്ന കാസയുടെ പിടിയിൽ അകപ്പെട്ടില്ലേ? അതിലും വലുതാണോ ഇപ്പോഴത്തെ യുവാക്കളുടെ അവസ്ഥ? നമുക്ക് ഈ ലോഹിട്ട ചങ്ങയുടെ അടുത്ത കുത്തിത്തിരിപ്പിലേക്ക് പോകാം. വാ.
കാസയുടെ പ്രവർത്തകർക്ക് അച്ഛൻ പ്രത്യേകം എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിക്കുകയാണ്.
പ്രഖ്യാപിക്കണം, പ്രഖ്യാപിക്കണം, നല്ല പിന്തുണ തന്നെ പ്രഖ്യാപിക്കണം. ഉത്തരേന്ത്യയിലെ പാവപ്പെട്ട കന്യാസ്ത്രീമാരെയും ലോഹിയിട്ട നല്ലവരായ അച്ഛന്മാരെയും ഈ സംഘപരിവാർ ആക്രമിക്കുമ്പം ആ സംഘപരിവാറിന് വേണ്ടി കേരളത്തിൽ കൈയടിക്കുന്ന ഈ കാസയെ താങ്കളെ പോലുള്ളവർ നല്ല പോലെ പിന്തുണക്കണം. അവർ സംഘപരിവാറിനെ പിന്തുണക്കുക മാത്രമല്ല, ആ നല്ലവരായ കന്യാസ്ത്രീമാരെയും ആ നല്ലവരായ അച്ഛന്മാരെയും നല്ല രീതിയിൽ തന്നെ പുളിച്ച തെറിയും വിളിക്കുന്നുണ്ട്. അതുകൊണ്ട് അതുപോലുള്ളവർക്ക് നല്ല പിന്തുണ ലോഹിട്ട താങ്കൾ തന്നെ കൊടുക്കണം. ഒരു കുഴപ്പമില്ല, പിന്തുണച്ചോ, നല്ലപോലെ പിന്തുണച്ചോ. കാരണം അടുത്തത് കേരളത്തിന് നല്ലപോലെ വാങ്ങാനുള്ളതാ താങ്കൾക്കൊക്കെ. അതുകൊണ്ട് നല്ലപോലെ പിന്തുണച്ചോ. നമുക്ക് ഈ അച്ഛന്റെ അവസാന കുത്തിത്തിരിപ്പ് പിന്തുണയിലേക്ക് കടക്കാം. വാ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കേരളത്തിന്റെ ഒരറ്റം തൊട്ട് മറ്റേ അറ്റം വരെയുള്ള എല്ലാ PLR പ്രവർത്തകരുടെയും അകമഴിഞ്ഞ പിന്തുണയും അകമഴിഞ്ഞ കൂട്ടായ്മയും കാസയുടെ പ്രവർത്തനങ്ങൾക്കും കാസയുടെ പ്രവർത്തകർക്കും ഉണ്ടായിരിക്കും.
നല്ലതാ, കേരളത്തിന്റെ ഇങ്ങേ അറ്റം മുതൽ അങ്ങേ അറ്റം മുതൽ നല്ല പിന്തുണ കൊടുത്തോ. കാരണം സംഖ്യക്ക് ഇങ്ങേ അറ്റം മുതൽ അങ്ങേ അറ്റം വരെ നിങ്ങൾ ഓടിച്ചിട്ട് ഊക്കേണ്ടതാണല്ലോ. അതുകൊണ്ട് ഇങ്ങേ അറ്റം മുതൽ അങ്ങേ അറ്റം വരെ നല്ല പിന്തുണ തന്നെ കാസ അച്ഛൻ കാസക്കും സംഖ്യക്കും കൊടുക്കണം കേട്ടോ. ഒരു കുഴപ്പമില്ല. പിന്നെ അകമഴിഞ്ഞ പ്രാർത്ഥനയും അകമഴിഞ്ഞ പിന്തുണയും നിങ്ങൾ കാസക്ക് കൊടുക്കുമ്പം കാസയുടെ ഉറ്റ മിത്രങ്ങളായ സംഖ്യയിലുണ്ടല്ല, തുണിയടിച്ചിട്ടുള്ള അക്രമമായിരിക്കും നിങ്ങൾക്ക് നേരെ നടത്താൻ പോകുന്നത് കേട്ടോ. അങ്ങനെ സ്വന്തമായി അടിവാങ്ങാൻ സ്വന്തമായി വടിയെത്തി കൊടുക്കുന്ന ഒരാളെ നിങ്ങൾ കണ്ടിട്ടുണ്ട. അതാണ് ഈ ലോഹിയിട്ട ഈ ചങ്ങായി. ഇയാള് മാത്രമല്ലട്ടാ, ഇയാളെ പോലെ തന്നെ കുറച്ച് ലോഹിട്ട ചങ്ങായിമാരുണ്ട് ഇതുപോലെ വടിചെത്തി കൊടുക്കുന്നത്. അടിക്കി അടിക്കി എന്നെ അടിക്കാണ്ട് പോലെ എന്ന് പറഞ്ഞിട്ട് വടിചെത്തി കൊടുക്കുന്ന കുറച്ച് ലോഹിട്ട ചങ്ങായിമാർ ഇയാളെ പോലെയുണ്ട്. പക്ഷെ ഇയാളെയൊക്കെ ശക്തമായി എതിർക്കുന്ന നല്ലവരായ ക്രൈസ്തവർ ഇപ്പോൾ ഒരുപാട് കേരളത്തിലുണ്ട് കേട്ടാ. കാരണം ഇതിന്റെ അടിയിൽ ഈ ചങ്ങായിന പുളിച്ചെന്ന് പറഞ്ഞ അമ്മാതിരി പുളിച്ച തെറി വിളിക്കുന്ന നല്ലവരായ ഒറിജിനൽ ഐഡിയുള്ള ഒരുപാട് നല്ല ക്രൈസ്തവരുടെ കമന്റുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ നല്ലവരായ അന്തസ്സുള്ള ക്രൈസ്തവർ ഇവരുടെയൊക്കെ മുഖത്ത് നോക്കിയിട്ട് നല്ല നാല് വർത്താനം പറഞ്ഞാൽ തീരുന്നതേ ഉള്ളൂ ഈ കാസയുടെയും ഈ കാസ അച്ഛന്മാരുടെയും കുത്തിക്കഴപ്പ്. ഇതുപോലുള്ള കാസ അച്ഛന്മാരാ ഉത്തരേന്ത്യയിലെ കന്യാസിമാർക്കും പള്ളിയിലെ അച്ഛന്മാർക്കും നേരെ അക്രമം നേരിടുമ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഇതുപോലുള്ള കാസ അച്ഛന്മാർ എന്നേരെ കക്കൂസ് കയറിയിട്ട് അതിന്റെ ഡോറ് അടച്ചിട്ട് അതിലിരുന്ന് നല്ല മുക്കി അങ്ങ് മുക്കി അങ്ങ് തൂറും, നാണവും മാനവും ഇല്ലാണ്ട്. എന്നിട്ട് എല്ലാം കഴിഞ്ഞിട്ട് വല്ല പുറത്തിറങ്ങിയിട്ട് കാസേനെ സ്നേഹിക്കും, കെവിൻ പീറ്ററെ സ്നേഹിക്കും, സ്വന്തം മകനെ പോലെ നാണവും മാനവും ഇല്ലാണ്ട് കെവിൻ പീറ്ററെ സ്നേഹിക്കും. കാരണം ഇവന്റെയൊക്കെ മടിയിലുണ്ടല്ല നല്ല കാനമുണ്ട്. ആ കാനമുണ്ടല്ല സംഘപരിവാറിന്റെ ഇഡിയും കേടിയും വന്നിട്ട് തട്ടിക്കൊണ്ടു പോകുന്നുള്ള നല്ല പേടി ഇവനൊക്കെ ഉണ്ട്. ആ പേടി കൊണ്ടാണ് ഇവനൊക്കെ സ്വന്തം സമുദായത്തെ ഒറ്റുന്ന യൂദാസായി മാറിയിരിക്കുന്നത്. ഇങ്ങനെയുള്ള യൂദാസുമാരെ നല്ലവരായ ക്രൈസ്തവർ തിരിച്ചറിയുന്നുണ്ട് എന്ന് തന്നെയാണ് സന്തോഷകരമായ കാര്യം. തിരിച്ചറിഞ്ഞാൽ മാത്രം പോരാ, ഇവരുടെയൊക്കെ മുഖത്ത് നോക്കി നാല് വർത്താനം പറഞ്ഞ് ഇവരൊക്കെ ഓടിച്ചു വിടേണ്ട കാലം അതിക്രമിച്ചു കഴിഞ്ഞു നല്ലവരായ ക്രൈസ്തവരെ. അതുകൊണ്ട് ഇതുപോലുള്ള യൂദാസുകളെ, ലോഹിയിട്ട യൂദാസുകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് എത്രയും പെട്ടെന്ന് തള്ളിപ്പറയുക. ഇവരോട് പോയി കാസയിലോ സംഘപരിവാറിലോ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ പറയാ. അതാണ് ഇവർക്ക് പറഞ്ഞ ജോലി. അല്ലാണ്ട് പുണ്യമായ ലോഹയിട്ടിട്ട് പച്ച വർഗീയത പറഞ്ഞ് യേശു ക്രിസ്തുവിനെ ഒറ്റുന്ന യൂദാസുമാരായി കഴിയാൻ ഇനി ഇവരെ അനുവദിക്കരുത്. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും, നല്ലവരായ ക്രൈസ്തവർക്കും എന്റെ ഒരു നല്ല സുലാൻ.